Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളുള്ളത് മാങ്ങൂൽപ്പാറയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മാങ്ങൂൽപ്പാറ തൊട്ടിട്ട് പാലോളിപ്പാലം SP ഓഫീസിൻ്റെ ഒരു പ്രദേശം വരെ നമ്മൾ കവർ ചെയ്തു. ഇന്ന് മാങ്ങൂൽപ്പാറ തൊട്ട് നമ്മൾ പയ്യോളി വരെയുള്ള ദേശീയപാതയുടെ കാഴ്ചകളാണ് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിനിടയിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ അവസ്ഥ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. സർവീസ് റോഡൊക്കെ നിലവിൽ നമ്മൾ 6 വരി പാതയിലൂടെയാണ് വാഹനങ്ങൾ പയ്യോളി ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതേ സ്ഥാനത്ത് വടകര ഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പയ്യോളി ഭാഗത്തേക്ക് 6 വരി പാതയിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇപ്പം നിലവിൽ ഏതാണ്ട് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റിലുള്ള മിനുക്കു പണികളാണ് നടക്കാനുള്ളത്. ഇവിടുന്നൊക്കെ ദേശീയപാതയിൽ നിന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റോഡിങ്ങനെ ഡൈവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഡൈവേർട്ടാകുന്ന സമയത്തൊന്നും നമ്മൾ റോഡ് ഡൈവേർഷന് പ്രത്യേകിച്ച് സിഗ്നലുകൾ ഒന്നുമില്ല. കേവലം ക്രാഷ് ബാരിയർ വെച്ചിട്ട് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട് എന്നതിനപ്പുറത്ത് നമ്മൾ സോളാർ ലൈറ്റുകളോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പകലൊന്നും വലിയ വിഷയമൊന്നുമില്ല, പക്ഷേ രാത്രിയാണ് വിഷയം. അത് നമ്മൾ പലപ്പോഴും ചെയ്യുന്നതാണ്. കൺസ്ട്രക്ഷൻ കമ്പനികൾ നിർബന്ധമായിട്ടും പാലിക്കേണ്ട സംഗതികളാണ്. പക്ഷെ പലയിടത്തും അത് പാലിക്കാറില്ല എന്നത് ഒരു വസ്തുതയാണ്. അത് കൂടുതൽ വിനയാകുന്നത് മെയിനായിട്ട് നമ്മളെ കാറുകൾക്കൊക്കെയാണ്, ചെറിയ ചെറിയ വാഹനങ്ങൾക്കൊക്കെ അവരാണ് കൂടുതലും അപകടത്തിൽ സംഭവിക്കുന്നത്. അങ്ങനെ ഒരുപാട് പലയിടത്തൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൈനാട്ടിയിലൊക്കെ ഇതിന് മുന്നേ ഒരു ടാറ്റ നെക്സോണൊക്കെ ഡിവൈഡറൊക്കെ അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭാഗ്യത്തിനോ അതിനകത്തുള്ള ആളുകൾക്കൊന്നും പറ്റിയിട്ടില്ല. വണ്ടി ടോട്ടൽ ലോസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ ചിലയിടത്തൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്താ ഡൈവേർഷൻ 500 മീറ്റർ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ രാത്രിയിൽ ഒരു പ്രയോജനവും ചെയ്യൂല. പകല് നമുക്ക് ഓക്കെ ആ ബോർഡൊക്കെ നോക്കാം. പക്ഷേ നമ്മളാ ഒരു സോളാർ ലൈറ്റ് ഉണ്ടാകുമ്പോഴാണ് അതിന് എഫക്റ്റീവ് ആവുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ നിലവിലുള്ളത് അയനിക്കാട് ഈ ഒരു പ്രദേശത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുള്ളത്, അവിടെ ക്രോസ് ചെയ്തുകൊണ്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുള്ളത് കൊണ്ടാണ് ഈ ഒരു ഏരിയ ചെറിയ രീതിയിൽ ഒഴിച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷൻ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. അവിടെയും ഒരു അണ്ടർ പാസേജ് വേണമെന്ന് ഒരു സമരം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അതിൻ്റെ ഒരു വർക്ക് എവിടെയും തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു പ്രദേശമാണ്. ഇവിടെയും 6 വരി പാത കുറേ ഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഈ ഒരു പ്രദേശത്തായിരുന്നു കഴിഞ്ഞ തവണയൊക്കെ സമരം നടന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വർക്കെടുക്കാൻ വാഗാടിന് നാട്ടുകാരൊന്നും സമ്മതിക്കാതെ നമ്മൾ ആ ഒരു അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കുറേ കാലം ഇവിടെ വർക്കെടുക്കാതെ അനിശ്ചിതമായി കിടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വലത്തെ സൈഡിൽ ടാറിങ്ങും ലെവലിങ്ങും ഒന്നും നടക്കാതിരുന്നത്. പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് അയനിക്കാട് ആ ഒരു പള്ളിയോട്ടുള്ള പ്രദേശമാണിത്. ഒരു തരത്തിലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പ്രദേശമാണ്. അതിനിടയിൽ ഒരു കളരിപ്പടിയൊക്കെ ഉണ്ട്. ആ കളരിപ്പടിയൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റില്ല കളരിപ്പടി എവിടെയാണ് എന്ന്. അപ്പോൾ ഈ രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് ദേശീയപാതയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയപാത ഓപ്പൺ ചെയ്തിട്ടില്ല. ശരിക്കും നമ്മൾ ഈ 6 വരിപ്പാത എവിടെ വേണമെങ്കിലും ഓപ്പൺ ചെയ്ത് കൊടുക്കാം. കാരണം മറ്റൊന്നുമല്ല, നിലവിൽ ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ലിമിറ്റഡ് ബസ്സുകളൊക്കെ വളരെ ഒരു കയ്യും കണക്കുമില്ലാതെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓവർടേക്ക് ചെയ്യാനുള്ളൊരു പ്രശ്നം, ഒരു കാറ് പോകുമ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യാൻ വലിയ വാഹനങ്ങൾക്ക് കഴിയില്ല. കാറും അതേപോലെ പിന്നെ കാറ് പോകുമ്പോൾ ശരിക്കും മറ്റൊരു കാറിന് തന്നെ ഓവർടേക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ്സുകളൊക്കെ നിലവിൽ സൈഡ് കൊടുത്തില്ല ഫുട്പാത്തിലൂടെയൊക്കെ കയറി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നമ്മൾ ഇതിന് മുന്നേ ഈ അടുത്ത് ഒരാഴ്ച മുന്നേ ഒക്കെ കാണാനുണ്ടായി. നമ്മൾ തന്നെ വണ്ടി ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആ രീതിയിൽ അനുഭവമൊക്കെ ഉണ്ടായി. അപ്പം ഇവിടെയൊക്കെ 6 വരിപ്പാത കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ നമ്മളെ 3 വരിപ്പാത ഡിവൈഡ് ചെയ്യുന്ന അതിനിടയിലുള്ള ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഈ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആകാൻ ബാക്കിയുള്ളത്. നമ്മൾ അയനിക്കാടൊക്കെ കഴിഞ്ഞ് പയ്യോളി പെട്രോൾ പമ്പിൻ്റെ ആ ഒരു പ്രദേശത്തേക്ക് നമ്മൾ എത്താറായി. ഇവിടെയും കുറച്ച് ടാറിങ് ചെയ്യാൻ ചെറിയൊരു ഏരിയ ഇവിടെ ബാക്കിയുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇപ്പം നിലവിൽ മൂരാട് പാലം കഴിഞ്ഞ് പയ്യോളിലേക്ക് എത്താൻ ഒരു ബുദ്ധിമുട്ടില്ല. ട്രാഫിക് ബ്ലോക്ക് വലിയ രീതിയിലൊന്നും ഇല്ല, പെട്ടെന്ന് ഈസി ആയിട്ട് എത്തുന്നുണ്ട്. ഇവിടെ കാറ് വരിപ്പാത പൂർത്തിയായിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ എക്സ്പാൻഡഡ് ബീം അല്ലെങ്കിൽ ഗേഡർ, കോൺക്രീറ്റ് ഗേഡറുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടത് കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മളെ പയ്യോളി ടൗണിൽ ആ ഒരു ഓവർ പാസേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ നമ്മൾ ആ ഒരു പില്ലറിൻ്റെ മുകളിലൊക്കെ സ്ഥാപിക്കാനുള്ളതാണ്. നിലവിൽ പയ്യോളിയിൽ വർക്ക് വളരെ മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
പയ്യോളി ഭാഗം എത്താറായ നമ്മൾ HP-യുടെ പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദേശീയപാതയുടെ ആറുവരിപ്പാതയുടെ വർക്ക് കാര്യമായി പുരോഗമിച്ച് കാണാൻ സാധിക്കില്ല. അവിടെയൊക്കെ നിലവിലിപ്പോൾ സൈഡ് വാള് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, ആറി വാള് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗം ഈ വരുന്ന ജൂണോടുകൂടി കഴിഞ്ഞ തവണത്തെ പോലെ വീണ്ടും വെള്ളത്തിനടിയിലാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീണ്ടും വാഗാടിന് നാട്ടുകാരുടെ പ്രാകലും അവരുടെ വണ്ടി പിടിച്ചു വെക്കലും അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. എത്രയും പെട്ടെന്ന് 1-2 മാസം മുന്നേ കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ ആ രീതിയിലുള്ള ബുദ്ധിമുട്ട് വാഗാടിന് അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പറഞ്ഞത് പയ്യോളി നമ്മൾ അണ്ടർ പാസേജിൻ്റെ വർക്ക് എവിടെ ആയിട്ടില്ല എന്ന് പറഞ്ഞത്. ഇവിടെ 4 പില്ലറിൻ്റെ പൈലിംഗ് അടിച്ചു. പിന്നെ അതിൻ്റെ പൈൽ ടോപ്പും കാര്യങ്ങളൊന്നും നിലവിൽ അടിക്കാതെ ഇങ്ങനെ അനിശ്ചിതമായി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നുള്ള കാഴ്ച ഇങ്ങനെയാണ്. നമുക്കിനി പയ്യോളി ടൗണിൽ നിന്നൊരു കാഴ്ച നോക്കാം.
നമ്മളെ പയ്യോളി ടൗണിൽ നിന്നുള്ള ദേശീയപാതയുടെ ഒരു കാഴ്ചയാണിത്. നമുക്ക് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് കയറിയതുകൊണ്ട് നല്ല രീതിയിലുള്ള പയ്യോളി ബസ് സ്റ്റാൻഡാണ്. ഈ ഭാഗങ്ങളിൽ ആറുവരി പാതയുടെ ക്രാഷ് ബാരിയറൊക്കെ കുറച്ച് മുന്നേ സ്ഥാപിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ അതിനുശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിലവിലെ ഈ പ്രദേശങ്ങളൊക്കെ പാർക്കിംഗ് സെൻ്ററായി മാറിയിരിക്കുകയാണ്. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും ഈ രീതിയിലാണ് പയ്യോളിയിലുള്ള പാലങ്കിലൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് അതേപോലെ നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കൂടി നൽകണമെന്ന് പറയുന്നു. അപ്പം നമ്മൾ ഇതിന് മുന്നേ പയ്യോളി ടൗണിലുണ്ടായിരുന്ന ഒരു മസ്ജിദായിരുന്നു. ആ മസ്ജിദൊക്കെ ഈ വർക്ക് തുടങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ പൊളിച്ചു മാറ്റിയതിന് ശേഷം ഒരു അടിപൊളി പള്ളി പയ്യോളിയിൽ പയ്യോളി സ്കൂൾ പഠിക്കുന്ന ആളുകൾക്കും കോളേജിലെ ആളുകൾക്കൊക്കെ പോകാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള സൗകര്യമുള്ള പള്ളിയായിട്ടും അത് മാറിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യും.